എല്ലാവർക്കും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ മംഗളാശംസകൾ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മളിന്ന് ധ്യാനിക്കുന്നത് ജപമാല എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ചും എല്ലാ മനുഷ്യർക്കും ആശ്വാസകരമായ ഒരു പ്രാർത്ഥനയാണ് ജപമാല. എന്നാൽ സാത്താൻ ഭയപ്പെടുന്നതും അനേകരാൽ വിമർശിക്കപ്പെടുന്നതുമായ, പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗങ്ങളാൽ വിമർശിക്കപ്പെടുന്നതുമായ ഒരു പ്രാർത്ഥനയാണ് ജപമാല, അല്ലെ കൊന്ത നമസ്കാരം എന്ന് പറയും. ഏതാണ്ട് സഭയിൽ ഏതാണ്ട് 800 വർഷമായി. അതിനു മുമ്പ് യാമപ്രാർത്ഥനകളായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ രൂപപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ജപമാല എന്ന് പറയുന്നത്. ക്രൈസ്തവ സമൂഹം ആക്രമണങ്ങളെ നേരിടുമ്പോൾ അതിനെ അതിജീവിക്കുവാനായി അന്നത്തെ സഭ അധികാരികളെ എടുത്ത ഏറ്റവും വലിയ യുദ്ധതന്ത്രമാണ് ജപമാല എന്ന് പറയുന്നത്. പ്രാർത്ഥനയുടെ ശക്തിയാൽ ശത്രുക്കൾ പരാജയപ്പെടുകയും ക്രൈസ്തവർ അവരുടെ വിജയിക്കുകയും ചെയ്തു. ജപമാല ദൈവവചനങ്ങളുടെ ധ്യാനമാണ്. യേശുവിൻ്റെ ജനന അറിയിപ്പ് മുതൽ രണ്ടാം വരവ് വരെയുള്ള വചനങ്ങളുടെ ധ്യാനമാണ് ജപമാല എന്ന് പറയുന്നത്. അത് 4 ദിവ്യരഹസ്യങ്ങളായിട്ടാണ് ചൊല്ലുക. 1, സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യം. 2, പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യം. 3, ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യം. 4, മഹിമയുടെ ദിവ്യരഹസ്യം. ഓരോ ദിവ്യരഹസ്യത്തിനും 5 വചനഭാഗങ്ങളാണ് ധ്യാനിക്കുക. സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യം ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തിന് കൊടുക്കുന്ന സന്ദേശം മുതൽ ബാലനായ യേശു ദൈവാലയത്തിൽ വേദശാസ്ത്രികളുമായി വചനം പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന കാലം വരെയുള്ള ഭാഗമാണ് ധ്യാനിക്കുക.
ഒന്നാമത് ഗബ്രിയേൽ മാലാഖയുടെ സന്ദേശം, രണ്ടാമത് സക്രിയയുടെ ഭാര്യ എലിസബത്ത് ഗർഭിണിയായിരിക്കുമ്പോൾ അവിടെ പോയി മാതാവ് ശുശ്രൂഷിക്കുന്നത്, മൂന്നാമത് മറിയത്തിൻ്റെ ഉദരത്തിൽ ഉപയോഗിച്ച ദൈവകുമാരനെ പ്രസവം, നാലാമത് ദേവാലയത്തിലെ ശിശുവിനെ കൊണ്ടുവന്ന് കാഴ്ചവെക്കുന്നത്, അഞ്ചാമത് ദേവാലയത്തിൽ വെച്ച് ബാലനായ യേശു വേദശാസ്ത്രികളുമായി തർക്കിക്കുന്നത്. ഇങ്ങനെ 5 പ്രാർത്ഥനകളുടെ കൂട്ടായ്മയാണ് ഒന്നാം ദിവ്യരഹസ്യമായ സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ. അപ്പോൾ ഇത് വചനങ്ങളുടെ ഒരു ധ്യാനമാണ്. രണ്ട് പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് കടന്നു വന്നാൽ യേശുവിൻ്റെ മാമോദീസ, കാനായിലെ കല്യാണത്തിന് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ആദ്യത്തെ അത്ഭുതം, മൂന്നാമത് ദൈവം വചനം പ്രഘോഷിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നു. നാലാമത് യേശുവിൻ്റെ രൂപാന്തരീകരണം, അഞ്ചാമത് യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ പങ്കുവെച്ച് നൽകുന്ന പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം. ഇങ്ങനെ 5 പ്രാർത്ഥനകളാണ് പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യത്തിലുള്ളത്. ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യം എന്ന് പറയുന്നത് ഗെത്സെമേൻ തോട്ടത്തിലെ ഈശോയുടെ പ്രാർത്ഥന മുതൽ പീലാത്തോസിൻ്റെ ഭവനത്തിലെ പീഡനങ്ങൾ, ചാട്ടവാറിനുള്ള അടി, നീതി നിഷേധം, തുടർന്ന് മുൾക്കിരീടം വെച്ച് ഈശോയെ അപമാനിക്കുന്നത്, നാലാമത് മരണത്തിന് വിധിക്കപ്പെട്ട് കുരിശിൽ മർപ്പിക്കുന്നത്, അഞ്ചാമത് പരിശുദ്ധ അമ്മയുടെയും ഭക്തസ്ത്രീകളുടെയും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും മുന്നിൽ നഗ്നനാക്കപ്പെട്ട് കുരിശിൽ തറയ്ക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ള 5 പ്രാർത്ഥനകളാണ് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ നമ്മൾ കാണുക. നാലാമത്തെ ദിവ്യരഹസ്യമായ മഹിമയുടെ ദിവ്യരഹസ്യത്തിൽ യേശുവിൻ്റെ ഉയർപ്പ്, 40 ദിവസം യേശു ഉയർപ്പിന് ശേഷം 40 ദിവസം യേശു ഭൂമിയിലുണ്ടായിരുന്നു. ശിഷ്യന്മാരെ വീണ്ടും സന്ദർശിക്കുകയും കൂട്ടായ്മയിൽ ഒന്നിപ്പിക്കുകയും ചെയ്യുന്നത്. യേശു പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുമ്പോൾ സെഹിയോൻ ഊട്ടുശാലയിൽ ധ്യാനിച്ചിരുന്ന ശിഷ്യന്മാരുടെ മേലും പരിശുദ്ധ അമ്മയുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കുന്നത്, അത് സഭയുടെ ഉദ്ഘാടനം, മാതാവിൻ്റെ സ്വർഗാരോഹണം, മാതാവിനെ ത്രിലോക രാജ്ഞിയായിട്ട് മുടിധരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള 5 വചനഭാഗങ്ങളാണ് മഹിമയുടെ ദിവ്യരഹസ്യത്തിൽ നമ്മൾ ധ്യാനിക്കുക.
അപ്പോൾ വചനത്തിലൂടെ മാത്രം കടന്നു പോകുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല അല്ലെ കൊന്ത നമസ്കാരം എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥനയെ സാത്താൻ ഭയപ്പെടുന്നു. അപ്പോൾ കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ള പലരുടെയും ആക്ഷേപവും അധിക്ഷേപവും മാതാവിനെതിരെയാണ്. അപ്പം ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇവർ പെന്തക്കോസിൽ പോയതോ അല്ലെ മറ്റു സഭകളിൽ പോയതോ കത്തോലിക്ക സഭയിൽ കിട്ടാത്ത ക്രിസ്തുവിനെ അവർക്ക് കിട്ടിയത് കൊണ്ടാണോ അറിഞ്ഞതുകൊണ്ടാണോ? അപ്പോൾ അവർ കിട്ടിയതും അനുഭവിച്ചതുമായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്നതിനേക്കാൾ ഉപരി അത് പ്രഘോഷിക്കാറില്ല. അവർ എവിടെ നിന്ന് വന്നുവോ അവിടെ നടക്കുന്ന പ്രാർത്ഥനകളെ വിമർശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ചെറുതായിട്ടുള്ള തിക്താനുഭവങ്ങളോ കൂട്ടായ്മയാണ്, പല വ്യക്തികളാണ്, എന്തെങ്കിലും കുറവുകളോ ബലഹീനതകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാൻ പറ്റാതെ കൂട്ടായ്മയിൽ ഭിന്നിപ്പുണ്ടാക്കി, സഭയിൽ ഭിന്നിപ്പുണ്ടാക്കി സഭയിൽ നിന്ന് പുറത്തു കടക്കുകയും സഭയിലെ കൂദാശകളെ, പ്രത്യേകിച്ച് പ്രാർത്ഥനകളെ അവഹേളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അവർ മറ്റ് സഭാ സമൂഹങ്ങളിലേക്ക് ചെന്നാൽ ഉണ്ടാകുന്ന സുവിശേഷ പ്രഘോഷണം. അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഒരുവൻ എവിടെ നിന്ന് വന്നാലും അവൻ അനുഭവിച്ചറിഞ്ഞ് ക്രിസ്തുവിനെയാണ് പ്രഘോഷിക്കേണ്ടത്. ആ ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകിയിട്ടുള്ള അനുഭവം അതാണ് ഞാൻ പങ്കുവെക്കേണ്ടത്. അതാണ് ഞാൻ ലോകത്തിന് ക്രിസ്തുവിനെ നൽകുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെങ്ങനെ പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല പ്രസക്തി എന്ന് പറയുന്നത്. അപ്പം ഈ ജപമാല പ്രാർത്ഥനയെയാണ് കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്തു പോകുന്നവർ അവരുടെ ഏതാനും വർഷങ്ങൾ വരെ നടത്തുന്ന അവഹേളനം എന്ന് പറയുന്നത്. അല്ല മറ്റൊന്നും അവർ സുവിശേഷത്തിൽ വചനപ്രഘോഷണങ്ങളിൽ പറയാറില്ല. അപ്പം സാത്താൻ ഇത്രമാത്രം ഭയപ്പെടുന്നു, അതിനായിട്ട് ഇങ്ങനെയുള്ളവരെ സാത്താൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ജപമാലയുടെ ശക്തി എത്രമാത്രമുണ്ട് എന്ന് കൂദാശ അല്ല ഈ ജപമാലയെ വിമർശിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ശക്തിയാണ് തരുന്നത്. ഒരിക്കൽ ഇവിടെ എൻ്റെ വീട്ടിൽ ജപമാല നടക്കുന്ന സമയത്ത് 10-40 വർഷങ്ങൾക്ക് മുമ്പ് ഒരു അക്രൈസ്തവൻ കടന്നു വരികയും, പ്രത്യേകിച്ച് നമ്മുടെ പ്രാർത്ഥനാ രീതി എന്ന് പറയുന്നത് ആദ്യവും അവസാനമൊക്കെ വെളി വരത്തുള്ളൂ, ഇടയ്ക്കുള്ള ഭാഗം മനസ്സിലൂടെ കൂടുതൽ കടന്നു പോകും. അതുപോലെ തന്നെ ലുത്തിനിയ ആവർത്തന പ്രാർത്ഥന പെട്ടെന്ന് പെട്ടെന്ന് ചെല്ലുന്ന കാണുമ്പോൾ അവസാനത്തെ ചില വാക്കുകളെ കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന ഒരു അക്രൈസ്തവൻ അതൊരു മന്ത്രവാദമായിട്ടാണ് തോന്നിയത്. അവർ വീട്ടിൽ മന്ത്രം ചൊല്ലുന്നു എന്നാണ് പറഞ്ഞത്.
അപ്പോൾ എത്രമാത്രം ശക്തവും അനുഭവവുമാണ് ജപമാല, പരിശുദ്ധ അമ്മയോടുള്ള ഒപ്പം ഈ വചനം ധ്യാനിക്കുക എന്ന് പറയുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജപമാല പ്രാർത്ഥന എന്ന് പറയുന്നത് വചനത്തിൻ്റെ ധ്യാനമാണ്. അത് നമ്മുടെ ജീവിതത്തിന് വിശുദ്ധി നൽകുന്നതാണ്, നമ്മുടെ മനസ്സിന് തെളിച്ചം നൽകുന്നതാണ്, നമുക്ക് പാപബോധം നൽകുന്നതാണ്, യേശുവിലുള്ള നമ്മുടെ ഒരു പാലമാണ്, ഒരു വഴിയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ജപമാലയിലൂടെ യേശുവിൽ എത്തിച്ചേരാം. അതുപോലെ തന്നെ സഭയുടെ യാമപ്രാർത്ഥനകളും നമുക്ക് പ്രധാനമാണ്. യാമപ്രാർത്ഥനകൾക്കും നമ്മൾ മുഖ്യ സ്ഥാനം കൊടുക്കേണ്ടിയിരിക്കുന്നു. അവിടെയും പരിശുദ്ധ അമ്മയെ അനുസ്മരിക്കുന്നുണ്ട്, സകല വിശുദ്ധരെ അനുസ്മരിക്കുന്നുണ്ട്. എല്ലാവിധ പ്രാർത്ഥനകളും യാമപ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മുടെ ജീവിതം തന്നെ ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ ചെയ്യുന്ന തൊഴിൽ പ്രാർത്ഥനയാണ്, നമ്മുടെ ശുശ്രൂഷ പ്രാർത്ഥനയാണ്, നമ്മുടെ യാത്ര പ്രാർത്ഥനയാണ്, നമ്മുടെ ജീവിതം തന്നെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയായിട്ട് നമ്മുടെ ജീവിതം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.